ആ റിപ്പോർട്ടിനകത്താണ് നമ്മുടെ ഇത്രയധികം കുട്ടികളെ ഒരുമിച്ച് അവിടെ ആൻറ്റി റാഗ് നമ്മുടെ ആ സെല്ല് വളരെ പെട്ടെന്ന് ഇവരെ ആ സ്ക്വാഡ് അവരെല്ലാം പോയി കണ്ട് ഇത്രയധികം കുട്ടികളെ, നമുക്കറിയാം ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇത്തരത്തിലുള്ളൊരു വിഷയം വരുമ്പോൾ വളരെ പെട്ടെന്നാണ് ഞങ്ങൾ നടപടിയെടുക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഇത്രയധികം, നമുക്കറിയാം ഈ ബിരുദ കോഴ്സ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ തിരിച്ചിറങ്ങിയാൽ അവരെല്ലാം വെറ്റിനറി ഡോക്ടേഴ്സാണ്. ആ ഡോക്ടേഴ്സിനെയാണ് ഈ പത്തൊമ്പത് പേരെ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തത്. അവരെ നമ്മൾ ഇനി ഉള്ള ഒരു അച്ചടക്ക നടപടി കൊണ്ടുവന്നത് അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല.
പക്ഷെ പക്ഷേ ഗവ- ഗവർണറുടെ ഓർഡർ പറയുന്നത്, സസ്പെൻഷൻ ഓർഡർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വി സിയുടെ തന്നെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗവർണർ നടപടിയെടുത്തിരിക്കുന്നത്. അതായത് വളരെ ലാഘവത്തോടെയാണ് ഏഹ്, യൂണിവേഴ്സിറ്റി അധികൃതർ ഈ ഏഹ്, വിഷയം കൈകാര്യം ചെയ്തത്. മൂന്ന് ദിവസം തുടർച്ചയായി ആ ഒരു മൃ മർദ്ദനം ഏറ്റിട്ട് പോലും ഈ വിഷയം അതിൻ്റെ ഗൗരവത്തിൽ കണ്ടില്ല. വളരെ ലാഘവത്തോടെയാണ് അധികൃതർ കണ്ടത്. ഒരു സർവകലാശാല ചട്ടം മുഴുവൻ തന്നെ ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് വി സി സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നാണ് ഈ സസ്പെൻഷൻ ഓർഡർ ഗവർണർ പറയുന്നത്.
മന്ത്രി J Chinchu rani മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന് ഓരോ വാക്കുകളിലേക്ക്.
അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്നതാണ്. കാരണം കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നു അവിടെ നടന്നത്. അതെന്താണെന്ന് നമ്മൾ പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ അന്വേഷണം വന്നതുകൊണ്ട് മാത്രമാണ് പത്തൊമ്പത് പേരെ വളരെ പെട്ടെന്ന് നമുക്ക് അറസ്റ്റ് ചെയ്യിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇനിയും അതിനകത്ത് കുറ്റക്കാർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
സർവകലാശാലയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എന്തെങ്കിലും മിനിസ്റ്റർക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ലാഗ് എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
സർവകലാശാലയുടെ ഡീൻ എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ ഈ കുട്ടികളുടെ എല്ലാം ഉത്തരവാദിത്വമുള്ള ഹോസ്റ്റലിൻ്റെ ചുമതലയുള്ള ആളായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ എന്തെങ്കിലും അന്നന്ന് നടക്കുന്ന വിഷയങ്ങൾ അന്വേഷിക്കണമായിരുന്നു. ഈ കുട്ടിയുടെ മരണശേഷം അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ വീട്ടിൽ അവിടുത്തെ ആരോ കോളേജ് വിദ്യാർത്ഥികളാണ് അറിയിച്ചത്. അതിനകത്ത് ഗുരുതരമായ തെറ്റ് സംഭവിച്ചു. ഒരു കുട്ടി മരണപ്പെട്ടാൽ വളരെ പെട്ടെന്ന് ആ കുട്ടിയുടെ വീട്ടിൽ അറിയിക്കണമെന്ന ഒരു ചുമതല കോളേജ് അധികൃതർ, പ്രത്യേകിച്ചും ഈ ഡീൻ ഏറ്റെടുക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു.
എന്ന് മാത്രം
അതിൽ കുറച്ച് വീഴ്ച സംഭവിച്ചു.
അതെന്തേ ഒരു സർവകലാശാലയുടെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർ എടുത്ത നടപടി, ഈ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ട ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറയുന്നത്.
എന്ന് മാത്രമല്ല, ഈ മരണ മരണശേഷമാണ് ഈ കുട്ടിക്കെതിരെ ഒരു
ഇല്ല, അങ്ങനെ പറയണ്ട. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അന്വേഷണം നടത്തുന്ന മുഴുവൻ യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തി ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനമാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ യു ജി സിയുടെ പിന്നെ നമ്മുടെ ഈ സ്ക്വാഡ് പ്രത്യേകിച്ച് ഇത്രയും പേരെ തെറ്റുകാരാണ് എന്ന് കണ്ടെത്തുകയും അത് പോലീസിൻ്റെയും കൂടെ അന്വേഷണം കൊണ്ടുവന്നുകൊണ്ടാണ് ഇത്ര പേരെ അവരവിടുന്ന് അറസ്റ്റ് ചെയ്യിക്കുവാനും മൂന്ന് വർഷത്തേക്ക് അവരെ ഡീബാർ ഉൾപ്പെടെ ചെയ്തിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ
അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. ആ കുഞ്ഞുങ്ങളുടെ പഠിത്തം മുടങ്ങിയിരിക്കുകയാണ്.
പക്ഷേ കുട്ടികൾക്കെതിരെ നടപടി എടുക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത അധ്യാപകർ, ഡീൻ അടക്കമുള്ളവർക്കെതിരെ നടപടിയില്ലല്ലോ.
ഓരോരുത്തർ പറ, ഓരോരുത്തർ പറ. എന്തോ
ഈ കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടാകുന്നു, പക്ഷേ ഡീൻ അടക്കം സർവകലാശാല
അല്ല, ഡീന് ഡീനെ തൽക്കാലം അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുവാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു.
ഡീന
ഞാനത് അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു.
ഓക്കെ, പക്ഷെ ഇതിന്റെ മുകളിലുള്ള സർവകലാശാല അധികൃതരും ഇതിൽ കുറ്റവാളികളിൽ യഥാസമയം നടപടിയെടുക്കാൻ സർവകലാശാലയുടെ വൈസ് ചാൻസലർ മടിച്ചു, കൃത്യവിലോപം കാണിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് ഗവർണർ പറയുന്നത്.
അതിപ്പം മാറ്റി കാണണം.
അത് അത് ശരിയായ നടപടിയാകൂലേ?
അത് ശരിയായ നടപടിയല്ല. ഗവർണർ ഗവൺമെൻറ്റുമായിട്ടോ അതല്ലെങ്കിൽ പിന്നെ നമ്മളെ വകുപ്പുമായിട്ടോ ആരുമായിട്ടും ഒരു ബന്ധമില്ലാതെ വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഒരു നടപടിയെടുത്തത്. ആ നടപടിയെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഈ വി സിക്കെതിരെ ഗവർണർ നടപടി, ഡീനെതിരെ മിനിസ്റ്റർ മാറ്റി നിർത്താൻ പറഞ്ഞത് എന്ന് മാത്രമല്ല, അവിടെ ഈ കുട്ടിയുടെ മരണശേഷം വേറൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു പരാതി കൊടുക്കുന്നെന്നും അതിനകത്ത് അന്വേഷണം നടത്തുന്നൊക്കെയുള്ള ഒരു ആരോപണം.
മിനിസ്റ്റർ ഒരു ചോദ്യം.
ഈ അധ്യാപകരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണ് ഒരു കുട്ടിയോട്?
അല്ല, ഒരു കുട്ടിയോടല്ല. അവിടെ മൂന്ന് ദിവസം മുമ്പ് നടന്ന ചില സംഭവവികാസങ്ങൾ, പന്ത്രണ്ടാം തീയതി വാലന്റൈൻസുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി ഈ നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ മരണശേഷമാണ് പരാതി കൊടുത്തത്. ഇൻറ്റേർണൽ കമ്മിറ്റി അവർ കൂടാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്താ. പക്ഷേ ഒരാൾ സിദ്ധാർത്ഥ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം അത് കൂടിയോണ്ട് വല്ല കാര്യമുണ്ടോ?
അതന്നെ പറഞ്ഞത്,
മിനിസ്റ്റർ
അത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്.
മരണശേഷം അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ട് എന്തിന്റെ ന്യായമാണെന്നാണ് ചോദിക്കുന്നത്.
അതായത് ഇത്തരത്തിലൊരു പരാതി എഴുതിയത് മനഃപൂർവ്വം സിദ്ധാർത്ഥനെ അപകീർത്തിപ്പെടുത്താനും സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരു കള്ള പരാതി കൊടുത്തു എന്നാണ് പൊതു ആരോപണം
ഫേക്ക് ആണ് എന്ന് മാത്രമല്ല,
അല്ല, ഫേക്കാണോ ഇല്ലേ എന്നുള്ളത് പോലീസ് കണ്ടെത്തട്ടെ.
നിൽക്കുന്നത്.
നമ്മൾ അതിനെക്കുറിച്ചൊരു ചർച്ചയ്ക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
പക്ഷെ അത് അത് അനുചിത്യമല്ല. കാരണം ഒരാൾ മരിച്ചതിന് ശേഷം ഒരു പരാതി
മരിച്ചു കഴിഞ്ഞൊരു പരാതി കൊടുത്തത്.
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ.
കൊടുക്കുക എന്ന് പറഞ്ഞാൽ
അപ്പം ആരാണത് പരാതി കൊടുത്തതെന്നുള്ളത് പരിശോധിക്കേണ്ടുന്ന ചുമതല പോലീസിനും കൂടെ ഉണ്ട്. അവർ പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് ചെയ്യുക.
മിനിസ്റ്റർ
ഞാൻ എന്തെങ്കിലും ആലോചിച്ച് പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ.
മാത്രമല്ല ഈ മാത്രമല്ല ആ പരാതി പരിഗണിക്കാൻ ഈ കമ്മിറ്റി കൂടുക, അത് അത് പറ്റുന്നത്.
അതെ, കമ്മിറ്റി കൂടിയെങ്കിലും അവർ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല.
മിനിസ്റ്റർ ഒരു കാര്യം ഒരു കാര്യം കൂടെ മിനിസ്റ്റർ, ഈ ഗവർണറുടെ നടപടി ശരിക്കും പറഞ്ഞാൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു വാറുണ്ടല്ലോ, ടെക് വാറിന്റെ ഭാഗമായിട്ട്.
എന്ന് ഞാൻ പറയുന്നില്ല. വെറ്റിനറി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ളൊരു പ്രശ്നമില്ലായിരുന്നു. ഒരു ഗവർണർ നമുക്ക് വേണ്ടുന്ന എല്ലാ എന്താണ് അവിടെ ഒരു ഗവർണർ എന്ന നിലയ്ക്കും ചാൻസലർ എന്ന നിലയ്ക്കുമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കൃത്യതയോടുകൂടി നടക്കുന്നതായിരുന്നു. പലപ്പോഴും നമുക്കറിയാം അവരുടെ ബിരുദദാന ചടങ്ങിനുൾപ്പെടെ ഒരുമിച്ച് പങ്കെടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ് ഉണ്ടായത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ അത് വരുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ ഏർപ്പാടും അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ എടുത്ത് നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടല്ലോ, ഇത്രയും കുട്ടികളെ ചോദ്യം ചെയ്തു, അതിൽ മുപ്പത്തിയൊന്ന് കുട്ടികളെ മാറ്റി നിർത്തി. ആ മുപ്പത്തൊന്ന് കുട്ടികളുടെയും ഒരു അവലോകനവും അവരുടെ പ്രശ്നങ്ങൾ അവരെങ്ങനെയാണ് ഇടപെട്ടത് ഇതെല്ലാം നോക്കിയിട്ടാണ് ഈ പത്തൊമ്പത് പേർക്കെതിരെ നടപടിയെടുത്ത്. എവിടെങ്കിലും ഈ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും കുട്ടികളെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടോ?
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മിനിസ്റ്റർ.
അവരെ ഡീബാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഈ സിദ്ധാർത്ഥിൻ്റെ പ്രശ്നം വന്നപ്പോൾ അത് മറ്റൊരു കുഞ്ഞിന് അല്ലെങ്കിൽ മറ്റൊരു കുട്ടിക്ക് ഈ സംഭവം ഇവിടെ ഉണ്ടാകരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവം ഒരു യൂണിവേഴ്സിറ്റിയിലും ഉണ്ടാകാൻ പാടില്ല. ഒരാളും ഈ തരത്തിൽ നമ്മ സ്വന്തം സഹോദരങ്ങൾ, ഏറ്റവും അടുത്ത ഫ്രണ്ട്സ്, അവരോട് ഇത് കാണിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മാതൃകാപരമായ ശിക്ഷ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നല്ല അന്വേഷണം നടത്തിയെടുക്കുവാൻ മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ഇപ്പോൾ അവിടെ രണ്ട് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ അത് നടക്കുന്നുണ്ട്.
മിസ്റ്റർ, ഒരു കാര്യം കൂടി, ഏ, സർക്കാരുമായി ആലോചിക്കാതെ വി സിക്കെതിരെ നടപടിയെടുത്തതാണോ ഒരു ഇഷ്യൂ? അങ്ങനെ അങ്ങനെ പരാതിയുണ്ടോ?
അല്ല എന്ന് ഞാൻ ഇഷ്യൂ ആയിട്ട് പറയുന്നില്ല, ഞാനത് ഇവിടെ ഇരുന്നപ്പോഴാണ് അറിഞ്ഞത്. അത് ഞങ്ങളൊന്നുകൂടെ ഒന്ന് അന്വേഷിക്കണം, എങ്ങനെയാണത് പോയത്, ഏത് രീതിയിലാണ് അത് നടപ്പിലാക്കിയത്, അതൊന്നും അന്വേഷിക്കാതെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഈ മീറ്റിങ്ങിലായി ഇപ്പോൾ ഇപ്പോഴാണ് ഒന്ന് പുറത്തിറങ്ങിയത്, അതുകൊണ്ടാണ്. ഓക്കെ, ശരി.
മന്ത്രി J Chinchu rani മാധ്യമങ്ങളോട് സംസാരിക്കായിരുന്നു. ഡീനിനെ മാറ്റാൻ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി J Chinchu rani പറയുന്നു. വളരെ വൈകിപ്പോയി എങ്കിൽ കൂടിയും ഏറ്റവും ആശ്വാസകരമായ നടപടിയാണ്. വളരെ യുക്തിപൂർവ്വം ഇടപെടുന്നുണ്ട് മന്ത്രി J Chinchu rani ഈ വിഷയത്തിൽ. ചിഞ്ചുറാണി പറയുകയായിരുന്നു, ഈ സിദ്ധാർത്ഥിന്റെ മരണശേഷമാണ് ആ കുട്ടി പരാതി കൊടുത്തത് എന്നടക്കം സ്ഥിരീകരണ സ്വഭാവത്തിൽ തന്നെ മന്ത്രി J Chinchu rani പറയുന്നു. അപ്പോൾ എന്തിനാണ് അത്തരത്തിൽ പരാതി കൊടുത്തത് എന്നതൊക്കെ അന്വേഷിക്കണം എന്ന് മന്ത്രി പറഞ്ഞു. അന്വേഷിക്കേണ്ടത് ഫേക്കാണോ എന്നതൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസിന്റെ നടപടിയാണ്. അതിനുശേഷം I C C കൂടിയതിന്റെ അനൗചിത്യത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട് മന്ത്രി J Chinchu rani.